എടാ ഇന്നിപ്പോൾ എന്താ ഒന്ന് കിട്ടും, ഒരു എര കിട്ടാപ്പം എന്താ വഴി? ഏ എന്താ ഇപ്പം എത്ര നേരം ഞായറാഴ്ചയില്ലേ?
ആരെങ്കിലൊക്കെ കിട്ടും. നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഉം.
ആ ഈ പറഞ്ഞ പോലെ റെയിൽവേ സ്റ്റേഷനാണെങ്കിൽ പറ്റിയിരുന്നു. പക്ഷേ നോക്കാം, കുറച്ചുകൂടി നോക്കാം.
ആരെങ്കിലൊക്കെ വരും, നേരായിട്ട് വരുന്നു.
എന്താ പറയുക
കിട്ടും, നമുക്ക് എല്ലാം കിട്ടും. ഒന്ന് നിന്ന് ഇവിടെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നോക്ക്, ഇപ്പോൾ വന്നിട്ടല്ലേ ഉള്ളൂ.
ആണ്, പക്ഷെ എന്താ പറയുക, അത് കിട്ടിയിട്ട് വേണം എന്തായാലും ഒത്തിട്ട് വേണം ഒന്ന് അടിക്കാൻ.
നോക്കുന്നു,
ഒന്നാമത് എന്താ പറയുക, മഴ ഇല്ലാത്തതുകൊണ്ടേ നമ്മളെ പരിപാടി നടക്കും.
ആരെങ്കിലൊക്കെ വരുന്നു.
ഇല്ലെങ്കിൽ
നമുക്ക് ആ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ പോകണമെങ്കിലേ ആരെങ്കിലൊക്കെ ഒന്ന് നോക്കായിരുന്നു.
നോക്കാം നമുക്ക്.
കിട്ടും, ആരെങ്കിലൊക്കെ ആയിട്ട് വരും, ഇരകൾ വരും. ഉം.
എടാ ഒരു വണ്ടി വരുന്നുണ്ട് കേട്ടോ.
എവിടെ? ആഹാ, വരുന്നുണ്ട് നമ്മക്കുള്ള ഇരേ.
ഏ ഏ മെല്ലെ നോക്കിയിട്ടേ അയാൾ വരുമ്പോൾ അങ്ങോട്ട് ചാടിക്കട്ടോ.
ആ ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ മെല്ലെ മാറിക്കട്ടോ. ഏ എത്തട്ടെടാ, വന്ന് എത്തിക്കഴിഞ്ഞാട്ടോ. ഞാൻ ഒന്നും അറിയില്ല കേട്ടോ, ഞാൻ മാറിക്കണേ.
ആ ആ.
എന്താ പറ്റി? ഏ എടാ ഏ എന്താ വെച്ചാ എന്താ നിങ്ങൾ കാണിച്ചേ?
നിങ്ങൾ വണ്ടി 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 ഇട്ട്.
ഏ എടാ എന്താ പറ്റി? നിങ്ങൾ എന്താ ചെയ്തേ?
നിങ്ങൾ കണ്ടല്ലേ, എൻ്റെ അടുത്ത് ഒരു തെറ്റില്ല.
ഏ ഇരുന്നാ അവിടെ ചാടിയിരുന്നാ.
നിങ്ങൾ കണ്ടതല്ലേ, ഇയാൾ വന്നു, ഇയാളിങ്ങോട്ട് വന്ന് ചാടിയതാണ്. എൻ്റെ അടുത്ത് വല്ല തെറ്റുള്ളോ?
ഇല്ല, നിങ്ങൾ വന്ന് ചാടിയില്ല, നിങ്ങൾ മനഃപൂർവ്വം മുപ്പര തന്നെ ഇതാക്കിയതാണ്. എന്ത് കാര്യങ്ങൾ നോക്ക്, ഒരു ഒന്നിനും പറ്റാത്ത ഒരാളാണിത്. ഏ
ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു, ഇയാൾ ഇവിടുന്ന് ഓടി വന്ന് എൻ്റെ മുമ്പിൽ ചാടിയതാ.
പക്ഷെ എന്തൊരു ഇനിയിപ്പോൾ ആശുപത്രി കൊണ്ടുപോയി പത്തമ്പതിനായിരം റുപ്യ ചെലവ് കണ്ടോ? നോക്ക്, നിക്ക് നിക്ക്, എന്തൊക്കെയോ പറ്റണം കേട്ടോ. അസി അസി ഡാ പിന്നെ ആശുപത്രി കൊണ്ടുപോട്ടോ. ഒരു കാര്യം ചെയ്യാം, നമുക്കേ ഒന്നിലൊക്കെ പോലീസിനെ വിളിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കേ ആശുപത്രി കൊണ്ടുപോകാം. ഈ ഒന്നും വല്ല അവിടെ നിന്ന് ചാരിന്നാ പിന്നെ.
എൻ്റെ അടുത്ത് ഒരു തെറ്റില്ല.
അല്ല നിങ്ങളുടെ തെറ്റിന് ഞാൻ കണ്ടത്, ഞാൻ വരുമ്പോൾ അവിടെ നടന്നു വരുമ്പോൾ കണ്ട നിങ്ങൾ ഈ വണ്ടി ഓടിച്ചിട്ട് കറക്റ്റായിട്ട് വന്നിട്ട് നിങ്ങൾ കള്ളുടിച്ചിട്ടോ? ഏ സത്യം പറയാം.
ഞാൻ കള്ളുപിടിക്കുന്ന ആളല്ല, കള്ളുപിടിക്കുന്ന ആളല്ല.
പിന്നെന്താ വണ്ടി ഇങ്ങനെ വന്ന്? ഒരു കാര്യം ചെയ്യേ, ഇവരെന്തായാലും ആശുപത്രി എത്തിക്കുക. പത്തമ്പതിനായിരം റുപ്യ പത്ത് അമ്പതിനായിരം റുപ്യ സ്കാനിങ് ഒക്കെ വേണ്ടി വരും. ഒന്നാം ദിവസം സുഖമില്ലാത്ത മനുഷ്യനാണ്. ഏ ഹാർട്ടിന് പ്രോബ്ലം ഉള്ള ചങ്ങായിയാണ്, കണ്ടില്ലേ? എന്താ നിങ്ങളടുത്തുള്ളത് കയ്യിൽ?
ഞാനിതൊന്നും അറിഞ്ഞു വന്നല്ല, എൻ്റെ അടുത്ത് തെറ്റില്ല.
ആയിക്കോട്ടെ, മനസ്സിലായി. പക്ഷെ നിങ്ങളെ കയ്യിൽ ഇപ്പം എന്താ അവനെ കൊണ്ടുപോകണമല്ലോ, ആശുപത്രി എത്തിക്കണമല്ലോ. അപ്പം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും മൂന്നാളും.
പോലീസിനൊന്നും വിളിക്കണ്ട, പോലീസിനൊന്നും വിളിക്കണ്ട.
ഏ അല്ല ഞാൻ വിളിക്കാം പോലീസിനെ. വിളിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ എത്ര അവർ വണ്ടി വന്ന് വേഗം കൊണ്ടുപോയിക്കോളും പോലീസിനെ. ഏ അതാ നല്ലത്, വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ല.
കാര്യം ചെയ്യോ,
ഏ ആ ചെക്കൻ നോക്കി, ഇനിയിപ്പോൾ എനിക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ എൻ്റെ തലയിലാവും ഇതൊക്കെ.
കാര്യം ചെയ്യോ, മിനിഞ്ഞാന്ന് മേടിച്ച ഫോണത് പന്ത്രണ്ടായിരം റുപ്യ.
ആ ആ ആ
എന്തായാലും ഒരു അഞ്ചെട്ട് റുപ്യ ഇതിന് കിട്ടും. എന്തായാലും ഒന്ന് ചെയ്യും, ഒഴിവാക്ക്.
അല്ല ഫോൺ ഉണ്ടായിട്ട് ഞാനെങ്ങനെ ആശുപത്രി കൊടുക്കുന്നത്?
നോക്കിക്കോളൂ, വർക്ക് ചെയ്യണതാണ്, നോക്കിക്കോളൂ.
ഇപ്പം ഞാൻ ഈ ഫോൺ കൊണ്ട് എന്താ ചെയ്യത്?
ആർക്കേലും കൊടുത്തോളൂ, എൻ്റെ അടുത്ത് ഒരു ഉറുപ്പില്ല വേറെ. കാണിച്ചു തരാൻ വേണമെങ്കിൽ ഇതാ കേട്ടോ, അത് ആർക്കേലും കൊടുത്തോളൂ.
ഇതിപ്പോൾ ആ
അങ്ങനെയെങ്കിലും ഒന്ന്.
നിങ്ങളെവിടെ സ്ഥലം എവിടെയാ? ഇവിടെ ഇവിടെ അടുത്ത് തന്നെയാണോ?
ഞാൻ ചെർപ്പുളശ്ശേരി.
ശരിയാ.
അപ്പം നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ നമ്പറൊന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഏ ആ അതിൽ
അല്ല, ഞാനൊരു കാര്യം ചെയ്യാം, പോലീസിനോട് ഇത് കൂടെ കിട്ടിയിട്ട് എന്താ കാര്യം?
ആ വേണ്ട വേണ്ട, അതേ നിങ്ങൾ കിട്ടിയ കാശ് കൊടുത്തോളൂ. സിമ്മ് പൊട്ടിച്ച് കളഞ്ഞോളൂ. സിമ്മ് അതിൽ വെക്കണ്ട, സിമ്മ് കളഞ്ഞിട്ട്
ആ ചെക്കൻ എന്താ പറ്റിയാണോ പറഞ്ഞല്ലേ? എന്നാൽ ശരി, ഞാൻ എന്നാൽ കൊണ്ടുപോകാം.
ഒന്ന്
എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ കൊണ്ടുപോയിക്കോളാം. ഓക്കെ, നിങ്ങളത് കണ്ടിട്ടുമില്ല, വണ്ടി അടിച്ചിട്ട് നിങ്ങൾ വേഗം വിട്ടോളൂ, സ്ഥലം വേഗം വിട്ടോളൂ, ആരും കാണണ്ട, ഇനി വേറെ ആരും കണ്ടാ പ്രശ്നം. എന്നാ ഞാൻ അവനെ കൊണ്ടുപോകാം. അസിയേ വന്നാ. അതെ പൊട്ടണ കേട്ടോ, പുതിയ മൊബൈലാടോ.
അതേപോലെ പൊട്ടൻ അവന്റെ കാശ് പോയി.
പിന്നെന്താ? ആ ചങ്ങായി, നമുക്ക് രണ്ട് ദിവസത്തേക്കുള്ളായി.
രണ്ട് ദിവസങ്ങളായി അവനൊക്കെ രണ്ട് ദിവസങ്ങളായി.
പൊട്ടന്മാര് റെയിൽവേ സ്റ്റേഷനിൽ കിട്ടിയ മൊബൈല് യോഗം പെരുക്കാം. പോലീസിനെയൊക്കെ വിളിച്ചാലേ സാറ് ഞാൻ കട്ടുകൊണ്ടെന്നാണ് ഇവർക്ക് അറിയണു. ഹും, ഒരു അഞ്ചാറ് കൊല്ലേ കിട്ടിക്കിപ്പോ. മൊബൈൽ പോയിക്കോട്ടെ, അത് റെയിൽവേ സ്റ്റേഷനിൽ അവൻ്റെ അവിടുന്ന് കിട്ടിയത് യോഗം പെരുക്കാന്ന് കൂട്ടിയാൽ മതി. മൊബൈൽ പോയാലും ഇതൊരു പത്ത് എഴുപതിനായിരം റുപ്യ കിട്ടില്ലേ പൊട്ടന്മാർ.